Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഞാൻ കുറേ കാലമായി ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൻ്റെ shorts അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഞാൻ product details ഒന്നും പറയുന്നില്ല. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ അപ്ലൈ ചെയ്യുന്ന Moisturizer എന്ന് പറയുന്നത് ഇപ്പോഴത്തെ trending ആയിട്ടുള്ള vaseline gluta hia എന്ന് പറയുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. അതുകൊണ്ട് റിസൾട്ട് പറയാനൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്മെല്ലൊരു രക്ഷയില്ല, അടിപൊളി സ്മെല്ലാണ്. നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ കയ്യിലുമൊക്കെ നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. എനിക്കിതിൻ്റെ സ്മെല്ലാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഈ ഒരു ലിപ് ബാം, ഇത് ഞാൻ എല്ലാ ഷോർട്സിനകത്തും കാണിക്കുന്നുണ്ട്. ഇതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു യൂസും ഉണ്ടായിട്ടില്ല. എനിക്ക് അത്യാവശ്യം എൻ്റെ ലിപ്പെന്ന് പറയുന്നത് നല്ല പിഗ്മെൻറ്റഡാണ്. എൻ്റെ പിഗ്മെൻറ്റേഷൻ ഒന്നും മാറിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് സ്വിസ് ബ്യൂട്ടിയുടെ റിയൽ makeup ബേസ് പ്രൈമറാണ്. ഇത് നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടും. ഒരു മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുമെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ എനിക്കിത് എൻ്റെ ഹസ്ബൻഡ് കൊടുത്തു വിട്ടതാണ്, മേബിലിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക്. പക്ഷേ ആദ്യം ഞാൻ വിചാരിച്ചത് എനിക്ക് ചേരത്തില്ലെന്നാണ്. പക്ഷെ ഞാൻ കുറച്ച് അപ്ലൈ ചെയ്ത് ചെയ്യത്തുള്ളൂ. പിന്നെ അതിൻ്റെ മണ്ടയ്ക്കൊരു കോട്ടിംഗ് ആയിട്ട് ഇത് എന്താണ് Elle eighteen nutty latte എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. അപ്പം നല്ലൊരു ഫിനിഷിങ് കിട്ടും. പിന്നെ ഇത് മാക്സ് ഫാക്ടറിൻ്റെ ഒരു ബ്ലഷാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഇത് നല്ല പിഗ്മെൻറ്റഡാണ് കേട്ടോ. ഞാനെല്ലാം കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ, കാരണം പുറത്ത് പോകുമ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ഒലിച്ചിങ്ങനെ ഇറങ്ങി വരും. അത് കാരണം ഞാൻ എല്ലാം കുറച്ച് ഒരു നാച്ചുറൽ ഫിനിഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള മേക്കപ്പാണ്. അപ്പോൾ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നും makeup ഇട്ടിട്ടില്ലെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ലുക്കാണ് വേണ്ടത്. പിന്നെ ഒരു പൊട്ടും കൂടി വെച്ച് കൊടുക്കാം. എപ്പോഴും ഞാൻ ബ്ലാക്ക് ബ്ലാക്ക് പൊട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഒരു റെഡ് മായി ഇരിക്കട്ടെന്ന് വിചാരിച്ചു. പിന്നെ പോണിറ്റെയിൽ കെട്ടി കൊടുക്കുന്നുണ്ട്. എനിക്ക് നീളം മുടി ഉണ്ടായിട്ടും പക്ഷേ വലിയ സ്റ്റൈലിംഗ് ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വെട്ടണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ പറ കേട്ടോ. ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പോകേണ്ടടുത്ത് പോകാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ബൈ.